എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാശ്രീ അങ്ങോട്ട് അകത്തേക്ക് കയറി പോണ സമയത്ത് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുവാണ്. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അതേ അപ്പുറത്തെ ദേവിമോളെ വീട്ടിൽ വിരുന്നിന് പോയെന്ന് പറയണ. ദേവിമോളോ? അതേതാ? അല്ല, ശ്രീദേവി ആനന്ദിന്റെ ഭാര്യ. ഓ, ഇപ്പൊ അമ്മ എപ്പം നോക്കിയാലും അങ്ങോട്ട് തന്നെ നോട്ടിട്ടിരിക്കുവാണെന്ന് ചോദിക്കും. അല്ല, അത് പിന്നെ ഞാൻ അവിടെ നിന്നപ്പോ കണ്ട നല്ല ഐശ്വര്യമുള്ള കുട്ടി, എന്ത് ഭംഗിയാ കാണാനെന്ന് പറയും. അതെ അതെ, കൊള്ളാം അമ്മേ. അമ്മയ്ക്ക് ചോറ് ഇവിടെ കൂറ് അവിടെ എന്ന് പറഞ്ഞു വരെയാണല്ലോ അമ്മ ഇരിക്കണേ. അമ്മയ്ക്ക് നാണമുണ്ടോ അങ്ങോട്ട് നോക്കിയിരിക്കാനെന്ന് ചോദിക്കും. ഞാനെന്തിനാ നാണിക്കുന്നേ, എന്റെ കൊച്ചുമാന്റെ ഭാര്യയല്ലേ നിൽക്കും. കൊച്ചുമാന്റെ ഭാര്യയാണ് പോലും, അമ്മയോട് അംഗീകരിച്ചില്ലേ? അല്ല, കുറെ കാലം മുമ്പ് ഇവിടെ നടന്നു നോക്കി അമ്മ ഇത്ര പെട്ടെന്ന് മറന്നുപോയെന്ന് ചോദിക്കുക. അന്ന് എല്ലാവരും ഇവിടെ നിന്ന് കരഞ്ഞൊക്കെ ഓർമ്മയുണ്ടോ? അത് പിന്നെ അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് അവളെ അങ്ങോട്ട് തള്ളിക്കളയാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. ആ, തള്ളിക്കളയണ്ട. അതെ, ഈ പ്രശ്നങ്ങളൊക്കെ മാറണം. ഈ കുടുംബത്തിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറണം രാജശ്രീ. അതിന് ഞാൻ നോക്കിയിട്ട് ഒരു പോംവഴിയുള്ളൂ, അവരെ ഇങ്ങോട്ട് വിരുന്നിന് വിളിക്കണമെന്ന് പറയാണ്. വിരുന്നിന് വിളിക്കണം? അതെ, ആനന്ദിന്റെയും മിത്രേനും കൂടെ ഇങ്ങോട്ട് വിരുന്നിന് വിളിക്കുക, ആനന്ദിനെയും ശ്രീദേവിനും കൂടെ ഇങ്ങോട്ടേക്ക് വിരുന്നിന് വിളിക്കുകയാണെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുക. ഹാ, നല്ല കഥയായി. അപ്പൊ അമ്മയുടെ മനസ്സിലിരിപ്പ് ഇതല്ലേ, ഒരു കാര്യം ചെയ്യ, അമ്മ വിരുന്നിന് വിളിക്കുവോ വിളിക്കാതിരിക്കുവോ എന്ത് വേണം ചെയ്തോ, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ കുടുംബത്തോട് കാണിച്ച നെറുകേടൊന്നും പെട്ടെന്നൊന്നും മറന്നിട്ടില്ല. അതിന്റെ കണക്ക് തീർക്കുന്നുണ്ട്. അതിന്റെ കണക്കൊക്കെ തീർത്ത് കഴിയുമ്പത്തേനും അവിടെ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അമ്മ ആ സമയത്ത് ഇങ്ങോട്ട് വിരുന്നിന് വിളിച്ചാൽ മതി, അവരെ വിളിച്ചാൽ മതി എന്ന് പറയണം. അലോക് വെറുതെ ഇരിക്കുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ല. അവന്റെ ജീവിതം തല്ലിക്കെടുത്തിയത് അവരാ ദേവമംഗലംകാര്. അപ്പൊ അമ്മ ഒരു കാര്യം ചെയ്യാം, വിരുന്നിന് വിളിക്കാൻ തയ്യാറായിട്ട് നിന്നു, അവിടെ ആരെങ്കിലും മിച്ചമുണ്ടെങ്കിൽ എന്ന് പറഞ്ഞിട്ട് രാശ്രീ അങ്ങോട്ട് കയറി പോവാണ്. മുത്തശ്ശിക്ക് ആ പടെ വിഷമമായിപ്പോയി. ഇവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. രണ്ട് കുടുംബക്കാരും തമ്മിൽ നല്ല സ്വരച്ചേർച്ചയെ പോണ്ടതാ. എന്ത് ചെയ്യാനാ, ഒരാള് ഒന്ന് അയഞ്ഞു കൊടുത്താൽ മതി. പക്ഷെ രണ്ടുപേരും തയ്യാറാകുന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങനെ ഇരിക്കുവാണ്. പിന്നീട് ആനന്ദന്റെ മുറിയിലേക്ക് ശ്രീദേവി കയറി ചെല്ലുവാണ്. അപ്പം വിരുന്നെല്ലാം കഴിഞ്ഞ് അവർ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ചോദിച്ചു, ആനന്ദേട്ടാ പായസമൊക്കെ കുടിച്ചോന്ന് ചോദിക്കും. കുടിച്ചു. ആനന്ദേട്ടന് ഇഷ്ടപ്പെട്ടോ? പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാതിരിക്കോ? അല്ല, അച്ഛനും അമ്മയ്ക്കോ കൊടുത്തോ? അമ്മ എടുത്തു കുടിച്ചു, അച്ഛനും കൊടുത്തില്ല, അച്ഛനും കൊണ്ടേ കൊടുക്കണമെന്ന് പറയാണ്. എന്നാ ശരി, ഞാൻ അങ്ങോട്ടേക്ക് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് ശ്രീദേവി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ബാലൻ ഓരോ കണക്കുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. കാരണം ചെറിയ കണക്കല്ല നോക്കുന്നേ, കല്യാണ ചെലവിന്റെ കണക്കുകളൊക്കെ നോക്കുന്നത്. എന്റെ ഗോമതി, ഇത്ര രൂപയായോ? ഇതൊന്നും ഞാൻ ചിന്തിച്ചു പോലും ഇല്ല കേട്ടോ, ഇത്രയ്ക്ക് രൂപയാന്ന്. പ്രതീക്ഷയെക്കാളും ഇരട്ടി പൈസയായി. തുണി എടുത്തെടുത്ത് തന്നെ എത്ര രൂപയായെന്നറിയാവോ? അതെങ്ങനെയാ ബാലേട്ടൻ അങ്ങോട്ട് ആർഭാടമായിട്ട് അങ്ങോട്ട് ചെലവാക്കുമല്ലായിരുന്നു ചോദിക്കും. അത് പിന്നെ അങ്ങനെ ചെലവാക്കാതിരിക്കാൻ പറ്റുമോ? ആനന്ദിന്റെ കല്യാണമല്ലേ. ഒരു സാധാരണക്കാരന്റെ വീട്ടിൽ കല്യാണം നടന്നു കഴിയുമ്പോ അവർക്ക് താങ്ങാൻ പറ്റാത്തതിൽ അപ്പുറമെന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഇത് കുറച്ച് ദുർച്ചെലവായിട്ടാ എനിക്ക് തോന്നിയത്, ഇത്ര ആർഭാടത്തിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു പറയാം. ഗോമതി, നിനക്കത് പറയാം, പക്ഷെ നമ്മുടെ സ്റ്റാറ്റസിനൊത്ത് വേണ്ടേ നമ്മൾ കല്യാണമൊക്കെ നടത്താനായിട്ട് എന്ന് പറയാണ്.
അപ്പോഴേക്കും ശ്രീദേവി അങ്ങോട്ടേക്ക് വന്നു. ശ്രീദേവി കൊണ്ടുവന്ന് പായസം കൊടുത്തിട്ട് പറഞ്ഞു, ബാലച്ചനിത് കുടിക്കാൻ പറയണം. ഇതെവിടുന്ന മോളെ? ഞാൻ വീട്ടിൽ നിന്ന് ഒന്നും കൊണ്ടുവന്ന അല്ല, ഗോമതിക്ക് വേണ്ടേ, അമ്മ നേരത്തെ കുടിച്ചായിരുന്നു പറയണം. അങ്ങനെ ബാലന് ഇത്തിരി പായസം ടേസ്റ്റ് ചെയ്ത് നോക്കണം. കൊള്ളാം മോളെ, എന്തൊരു ടേസ്റ്റാ, ഇത്ര രുചിയോടെയാണ് പായസം ഉണ്ടാക്കുന്നത്. നിനക്ക് മാത്രല്ല നിന്റെ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഈ കഴിവുണ്ടല്ലേ, വെറുതെ അല്ല മോൾ ഇത്ര നന്നായിട്ട് പാചകങ്ങളൊക്കെ ചെയ്യാൻ പഠിച്ചേന്ന് പറയണം. ഇത് കേട്ടപ്പം ഗോമതി ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കണം ബാലനെ ഒന്ന്. പിന്നീട് ശ്രീദേവിനെ നോക്കണം, അവള് നിലത്തെങ്ങുമല്ല നിൽക്കുന്നത്. ഇത്രയും കാലം താൻ പായസം ഉണ്ടാക്കി കൊടുത്തിട്ടൊരു നല്ല വാക്ക് പോലും ബാലേട്ടൻ പറഞ്ഞിട്ടില്ല. ഇപ്പൊ കണ്ടില്ലേ, താൻ കുടിച്ച പായസം അതിന് വലിയ പ്രത്യേകതയും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ബാലേട്ടൻ അങ്ങോട്ട് പൊക്കി വിടുന്ന കണ്ടില്ലേ, ഗോമതിക്ക് സഹിച്ചില്ല. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അതെ ബാലച്ചന് ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണെങ്കിൽ ഇനി നിന്റെ വീട്ടിൽ ചെല്ലുമ്പോ അമ്മയോട് പറഞ്ഞിങ്ങനെ പായസം ഉണ്ടാക്കിക്കൊണ്ട് വരണമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി പറഞ്ഞു, അതിന്റെ ആവശ്യം എന്താ വെച്ചാ അച്ഛൻ എന്ത് പായസം വേണം? പരിപ്പ് പായസം വേണോ, അരിപ്പായസം വേണോ, കടലപ്പായസം വേണോ, എന്ത് പായസം വേണോന്ന് പറഞ്ഞാൽ മതി, ഞാൻ ഉണ്ടാക്കി തരില്ലേന്ന് ചോദിക്കണം. ആഹാ, മോൾക്കതെല്ലാം അറിയാവോ? പിന്നെ അറിയാവോന്നോ, എനിക്കെല്ലാം അറിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഗോമതി ഇങ്ങനെ രൂക്ഷമായിട്ടൊന്ന് നോക്കണം. ആ സമയത്ത് ബാലൻ പറഞ്ഞു, അല്ല ഇതുവരെയായിട്ട് ആരിനും മിത്രം വന്നിട്ടില്ലോ, എത്ര സമയമായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട ശ്രീദേവി പറഞ്ഞു, അത് ശരിയാണല്ലോ, ഞങ്ങൾക്ക് മുന്നേ അവരിറങ്ങിയതാണല്ലോ എന്ന് പറയണം. അങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് മിത്രനെയും ചേർത്ത് പിടിച്ചോണ്ട് അങ്ങോട്ടേക്ക് ആര്യൻ അങ്ങോട്ടേക്ക് വരുന്നേ. പെട്ടെന്ന് ഗോമതി കണ്ടിട്ട് എന്ത് മോളെ എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അത് പിന്നെ മിത്രയ്ക്കൊരു തലകറക്കം ഉണ്ടായതമ്മേ. തലകറക്കം അതെന്താ? ഇത് കേട്ടപ്പത്തേനും ബാലൻ പറഞ്ഞു, എങ്ങനെ ഉണ്ടാവാതിരിക്കും, അത്രയ്ക്ക് നല്ല ചൂടല്ലേ, ഈ ചൂടത്ത് ബൈക്കെ കൊണ്ടായ പിന്നെ ഇങ്ങനെയൊക്കെയല്ലേ സംഭവിക്കുള്ളൂ. ആ കാറിനെങ്ങാനും പോവാണെങ്കിൽ ഈ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാവായിരുന്നോ? അതെങ്ങനെ തലയ്ക്കകത്ത് ആൾ താമസം ഉണ്ടെങ്കിലല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്ന് പറയാം. ശ്രീദേവിയോട് ശരിയാ, കാറിന് വന്നാ പോരായിരുന്നു മിത്രേ, മിത്ര എന്തിനാ ബൈക്കിന് കയറി ഈ വെയിലും കൊണ്ട് പോയേന്ന് ചോദിക്കുക, അതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നല്ലോ. അത് കുഴപ്പമൊന്നുമില്ല. പെട്ടെന്ന് ഗോമതി പറഞ്ഞു, മോളെ മിത്രേ ബാ അമ്മ പിടിക്കാന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് അങ്ങോട്ട് പിടിച്ചോണ്ട് പോവാണ്. ആ സമയം ശ്രീദേവിയും കൂടെ ചെന്നു. പിന്നീട് ശ്രീദേവി എന്നിട്ട് ചിപ്പഴെങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുഴപ്പമില്ലാന്ന് പറയണ. എന്നാ ഒരു ഗ്ലാസ് പായസം കുടിക്കാനും പറഞ്ഞിട്ട് പായസം എടുത്തോണ്ട് ഇത്തിരി കൊടുക്കുക, മതി എനിക്ക് വേണ്ടാന്ന് പറയാ. അതെ ഈ തലവേദന ഒന്നും പായസം ഒന്നും അധികം കൊടുക്കണമെന്ന് ഗോമതി പറയാണ്. അല്ലമ്മേ ഇതൊക്കെ കുടിച്ചു കഴിയുമ്പോഴത്തേനും കണ്ട വേദനയൊക്കെ അങ്ങോട്ട് പമ്പ കിടക്കുമെന്ന് പറയണ. ഗോമതി പറഞ്ഞു, അതെ മതി, ഇത് മതിയെന്ന് പറയാണ്. എന്നാലും ഇത് അര ഗ്ലാസ് കുടിക്കുവാണെങ്കിൽ പെട്ടെന്ന് വേദനകളും വിഷമങ്ങളും കുറയുമെന്ന് പറയാ. അതിന്റെ ആവശ്യമില്ല, ഇപ്പൊ അവൾക്ക് വയ്യാന്നല്ലേ പറഞ്ഞേ, അവൾ ഇച്ചിരി റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറയാണ്. ആ സമയത്ത് ആര്യനവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ബാലന്റെ അടുത്ത്. പെട്ടെന്ന് ബാലൻ ചോദിച്ചു, അല്ല എന്നിട്ട് ബൈക്ക് എന്തിയടാ, നീ നിങ്ങൾ ഓട്ടോറിക്ഷയ്ക്ക് വന്ന എന്താന്ന് ചോദിക്കാ. അത് പിന്നെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ബൈക്ക് ഒന്ന് കേടായി പോയെന്ന് പറയണ. ബൈക്ക് കേടായി പോയി കഴിഞ്ഞപ്പോ ആ വെയിലത്ത് നിന്ന് കഴിഞ്ഞപ്പത്തേനും മിത്രയ്ക്ക് തലകറക്കം ഉണ്ടായെന്ന് പറയാം. ഓഹോ, എന്നിട്ട് നീ ബൈക്ക് എന്ത് ചെയ്തു? ബൈക്ക് ഞാനവിടെ വെച്ചിട്ട് പോന്ന് പറയാ. നീ ആള് കൊള്ളാലോടാ, ബൈക്ക് അവിടെ വെച്ചിട്ട് നടുറോട്ടി ബൈക്ക് വെച്ചിട്ട് നീ വന്നോടാന്ന് ചോദിക്കാ. നടുറോട്ടിലല്ല, ആ സൈഡിലേക്ക് മാറ്റി വെച്ചത്. ഒരു ഊരും പേരും അറിയത്തില്ലാത്ത ഒരു സ്ഥലത്ത് കൊണ്ട് ബൈക്കും വെച്ചിട്ട് അവൻ വന്ന് നിൽക്കുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യണായിരുന്നു?
മിത്രയ്ക്ക് തല ഇറങ്ങി കഴിയുമ്പോൾ മിത്രേനെ ഞാൻ അവിടെ ഇരുത്തണമായിരുന്നെന്ന് ചോദിക്കുകയാണ്. ആ കരിഞ്ഞ വെയിലത്ത് മിത്രനെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് കൊണ്ടുവരാനാണ് ഞാൻ നോക്കിയത്, അല്ലാതെ ബൈക്കൊന്നും ആ സമയത്ത് ഞാൻ നോക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പാ ബാലൻ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്ക് ശ്രീദേവിയും ഗോമതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ ഇത്, ദേ മിത്രമോൾക്ക് വയ്യാത്തോണ്ടല്ലേ ആരിനെ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് ചോദിക്കുക. ഈ സമയം ശ്രീദേവി പറഞ്ഞു, കുറ്റപ്പെടുത്തണ്ട ബാലാച്ച, ആരും പാവല്ലേന്ന് ചോദിക്കുക. പിന്നെ ഇവനോ, ഇവന് ഇതല്ല ഇതിലപ്പുറത്തും വേറെത്തരം കാണിക്കും. ഗുരുവായൂർക്ക് തൊഴാൻ പോയതാ, തൊഴാൻ പോയിട്ട് വന്നപ്പോഴാണ് മിത്രനെ കല്യാണം കഴിച്ചിട്ട് ഈ വീട്ടിലേക്ക് വന്നേ. അതേക്കുറിച്ചൊന്നും കൂടുതൽ പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെയൊക്കെ ആണോ ആരിച്ച കല്യാണം നടന്നിരിക്കും? അങ്ങനെയാണോന്നോ? ഗോമതിക്ക് ആ പാടെ സങ്കടമായിപ്പോയി. കാരണം ഇന്നലെ കെട്ടിക്കയറി വന്ന പെണ്ണിനെ മുന്നിൽ വെച്ച് ബാലൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ആകെപ്പാടെ വിഷമം വന്നു. പെട്ടെന്ന് ഗോമതി ആര്യനോട് പറഞ്ഞു, ആര്യ നീ ഒരു കാര്യം ചെയ്യുക, ആ ബൈക്കിനടുത്തേക്ക് ചെല്ലാൻ പറയണം, ബൈക്ക് റിപ്പയർ ചെയ്ത് കൊണ്ടുവരാൻ പറയണം. അങ്ങനെ ആര്യനെ പെട്ടെന്ന് നടന്ന് പറഞ്ഞു വിടുകയാണ്. പിന്നീട് ശ്രീദേവി വിളിച്ചു, അല്ല മോള് ഒത്തിരി ക്ഷീണിച്ച് വന്നല്ലേ, മുറി പോയി റെസ്റ്റ് എടുത്തോ, ആനന്ദ് മുറിയിലില്ലേന്ന് ചോദിക്കാം. ഉണ്ടെന്ന് പറയാം. അന്നാ മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ട് ശ്രീദേവിനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടു. ഈ സമയം ബാലനോട് ചോദിച്ചു, എന്ത് പരിപാടിയാ ബാലേട്ടാ കാണിച്ചേ, ഒരു പെൺകുട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണോ ഇങ്ങനെയൊക്കെ പറയണേ, അതും ഇന്നലെ കേട്ടി കയറി വന്നേ, അവൾ എന്തൊക്കെ വിചാരിക്കുന്നു ചോദിക്കാം. എന്ത് വിചാരിച്ചാലും എനിക്കെന്താ കുഴപ്പമിരിക്കണേ, ഞാൻ പറയാനുള്ള ആളുടെ മുഖത്ത് നോക്കി ആളും പറയുന്നു പറയാ. ഇതെല്ലാം കേട്ട അകത്തിരുന്ന് മിത്രയ്ക്ക് ആകെപ്പാടെ സങ്കടമായിപ്പോയി. ഈ സമയം ഗോമതി പറഞ്ഞ്, ബാലേട്ടാ ഇത് ശരിയായ കാര്യമല്ല എന്ന് പറയണം. ആരിനെ അവളിനെ ആ കണ്ണുകൊണ്ടല്ലേ കാണുള്ളൂ എന്ന് ചോദിക്കുക. ഏത് കണ്ണുകൊണ്ട് കണ്ടാലും കുഴപ്പമില്ല. ആരിനെ ഇച്ചിരി കുട്ടിക്കളി കൂടുന്നുണ്ട്, അല്ലല്ലോ അവൻ ചെയ്യുന്നതെല്ലാം നല്ലതെന്ന് നീ പക്ഷം പിടിക്കുന്നോണ്ടാ, എന്നെക്കൊണ്ട് കൂടുതലെന്ന് പറയിപ്പിക്കരുതെന്ന് പറയാണ് എന്നും പറഞ്ഞിട്ട് ബാലൻ ചാടിത്തുള്ളി അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേനും അകത്തിരുന്ന് മിത്രയ്ക്ക് സങ്കടമായിപ്പോയി. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആരിനെ നാണം കെടുത്തിയല്ലോ. പിന്നീട് ഗോമതി ആര്യൻ മിത്രയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അത് ബാലേട്ടന്റെ ദേഷ്യം കൊണ്ട് ബാലേട്ടൻ പറഞ്ഞാന്ന് പറയാ. എന്നാലും പറയുന്നതിനല്ല, പക്ഷേങ്കിൽ ശ്രീദേവിച്ചിയൊക്കെ മുന്നിൽ വെച്ച് ഇങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നു, ആരിനെ കൊച്ചാക്കേണ്ട കാര്യമില്ലായിരുന്നു. എനിക്ക് വിഷമമായി, എനിക്ക് വേണ്ടിയിട്ടല്ലേ ആരിന് പെട്ടെന്ന് ആ ബൈക്ക് അവിടെ വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് പോന്നേ, അതുകൊണ്ടല്ലേ ആരിനിപ്പം വഴക്കിട്ടെന്ന് ചോദിക്കാം. ഗോമതി പറഞ്ഞ്, മോള് റെസ്റ്റ് എടുക്കുക, കുഴപ്പമൊന്നുമില്ല, ഞാനത് പറഞ്ഞ് ബാലേട്ടനെ പിന്നെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.